ഹരിമോഹൻ, അന്വേഷണ സംഘം അടുത്തതായി വാസുവിൽ നിന്നെത്താൻ പോകുന്നത് എവിടേക്കാണ്? സൂചനകൾ എങ്ങനെ?
സുജയ, ഇനിയിപ്പോൾ അടുത്തത് ആളുകളെ ചോദ്യം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇതിനോടകം തന്നെ രണ്ടംഗങ്ങളെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന 2019 പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെ ഇതേവരെ ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് പത്മകുമാറിനെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം N Vasu നൽകിയിട്ടുള്ള കത്തിൽ അനുമതി നൽകിയിട്ടുള്ളത്, അനുമതിക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് വാസു നൽകിയിട്ടുള്ള കത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളത് അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണസമിതിയാണ്. ആ ഭരണസമിതിക്ക് നേതൃത്വം നൽകിയതും എ പത്മകുമാറാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എ പത്മകുമാറിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അത് കേവലം ഉദ്യോഗസ്ഥ നടപടിക്ക് അനുമതി കൊടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു പത്മകുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ആ ഒരു പ്രതികരണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി മാത്രമായിരുന്നു പത്മകുമാർ ചെയ്തത്. അതല്ലാതെ മറിച്ച് വാസു ഇത്തരത്തിൽ ഈ കൃത്രിമം കാണിച്ചത്, അല്ലെങ്കിൽ വാസു സ്വർണ്ണ കവർച്ചയ്ക്ക് എല്ലാ തരത്തിലും കൂട്ടുനിന്നത് ദേവസ്വം ബോർഡ് ഭരണസമിതി അറിഞ്ഞിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. നിലവിൽ അറസ്റ്റിലായിട്ടുള്ള ഉദ്യോഗസ്ഥരിൽ നിന്ന് വാസുവിനെതിരായിട്ടുള്ള മൊഴി മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ഭരണസമിതിയെ പൂർണ്ണമായിട്ടും പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ മൊഴി ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിലവിൽ SITയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നീക്കം ചോദ്യം ചെയ്യൽ മാത്രമായിരിക്കും. പക്ഷെ വാസുവിനെ കസ്റ്റഡിയിൽ വാങ്ങിച്ചുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ദേവസ്വം ബോർഡ് ഭരണസമിതിക്കെതിരായ പ്രധാനപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുമോ എന്നുള്ള കാര്യം SIT പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കിക്കൊണ്ട് വാസുവിനെ കസ്റ്റഡിയിൽ വാങ്ങിക്കുക എന്നുള്ളതാവും SIT ലക്ഷ്യമിടുന്നത്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ നടക്കുന്ന ചോദ്യം ചെയ്യലിൽ ഇതുവരെ വാസു പറയാത്ത കാര്യങ്ങൾ ഒരുപക്ഷെ പറയാനുള്ള സാധ്യത കൂടിയുണ്ട്. അങ്ങനെ വാസുവിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചാൽ ഉറപ്പായും ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ ആളുകളിലേക്ക് ചോദ്യം ചെയ്യലിലേക്കും തുടർന്ന് അറസ്റ്റിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ലഭിച്ചിരിക്കുന്ന തെളിവുകൾ പ്രകാരം N വാസുവാണ് എല്ലാറ്റിനും നേതൃത്വം നൽകിയത്. സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് N വാസുവാണ് സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്തി, അതായത് കവർച്ചയ്ക്ക് വേണ്ട എല്ലാത്തരം സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയായിരുന്നു വാസു എന്നുള്ളതാണ് SITയുടെ ഒരു പ്രധാന കണ്ടെത്തൽ. അതിനുവേണ്ടി ബാക്കി ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചു, അവരെ സ്വാധീനിച്ചു, അവരെ ഇത്തരത്തിൽ പല കാര്യങ്ങളും നൽകിക്കൊണ്ട്, അതായത് പണമടക്കമുള്ള സ്വാധീനം ചെലുത്തിക്കൊണ്ട് വാസു ഇടപെട്ടു എന്നുള്ളതാണ് നമുക്ക് നേരത്തെ ലഭിച്ചിട്ടുള്ള SITയുടെ ഭാഗത്തു നിന്നുള്ള വിവരങ്ങൾ വെച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ മുരാരി ബാബുവും സുധീഷ് കുമാറും അടക്കമുള്ള ആളുകൾ നൽകിയ മൊഴി, അതിനെ തുടർന്ന് തിരുവാഭരണം കമ്മീഷണറായിട്ടുള്ള KS Baiju നൽകിയിട്ടുള്ള മൊഴി, ഇതെല്ലാം തന്നെ വാസുവിന് എതിരായി മാറുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 2019 മാർച്ച് 18 വാസു സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്ത് അത് വാസുവിന് തന്നെ തിരിച്ചടിയാകുന്നു, കുരുക്കാകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കത്തിന്റെ പകർപ്പടക്കം SITക്ക് ലഭിച്ചു. അത് ആദ്യഘട്ടത്തിൽ ദേവസ്വം ബോർഡിൽ നിന്ന് അതിന്റെ വിവരങ്ങൾ പൂർണ്ണമായിട്ടും ലഭിച്ചിരുന്നില്ല. തുടർന്നാണ് ദേവസ്വം ജീവനക്കാർ, ദേവസ്വം ഉദ്യോഗസ്ഥർ നേരിട്ട് ആ രേഖകളെല്ലാം തന്നെ കൈമാറിയത്. അതിന്റെ പകർപ്പും സുധീഷ് കുമാറിന്റെ വീട്ടിൽ നിന്ന്, അടൂരിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ SIT കണ്ടെത്തുകയായിരുന്നു. ആ കണ്ടെത്തിയതിൽ നിന്ന് ആ രേഖകളെല്ലാം തന്നെ ശേഖരിച്ചുകൊണ്ടാണ്, ഇതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ടാണ് വാസുവിനെ വിളിച്ചു വരുത്തി, ക്ഷമിക്കണം, വാസുവിനെ വീട്ടിൽ ചെന്ന് കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ച തുടർച്ചയായി ചോദ്യം ചെയ്തു വന്നത്.
ഇപ്പോൾ കേസിലെ മൂന്നാം പ്രതിയല്ലേ N Vasu?
അങ്ങനെ 2 ദിവസത്തെ Sujaya, തീർച്ചയായിട്ടും കേസിലെ മൂന്നാം പ്രതിയാണ് N Vasu. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും N വാസുവിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ദേവസ്വം ബോർഡ് ഭരണസമിതിയിൽപ്പെട്ട ആളുകൾക്കെതിരെ ഏതെങ്കിലും രീതിയിൽ കേസ് ഇനി പ്രത്യേകമായി എടുക്കുമോ എന്നുള്ളത് കൂടി നോക്കിക്കാണേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ നിലവിൽ ദേവസ്വം ബോർഡ് ഭരണസമിതിയാണ് ആ കേസിലെ പ്രതി എന്ന് പറയുന്നത്. അതായത് കട്ടിളപ്പാളി കേസിലെ പ്രതി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് ഭരണസമിതിയാണ്. ആ ഭരണസമിതിയിൽപ്പെട്ട ഓരോരുത്തർക്കുമെതിരെ പ്രത്യേകം പ്രത്യേകമായി അവരെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കുക എന്ന് പറയുന്ന നടപടിയിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടാവണം, കൃത്യമായ മൊഴികൾ ഉണ്ടാവണം. അത് മൂന്നാം പ്രതിയായിട്ടുള്ള വാസുവിൽ നിന്ന് ലഭിക്കുമോ എന്നുള്ളത് കൂടിയാണ് SIT ഇപ്പോൾ പരിശോധിക്കുന്നത്. കട്ടിളപ്പാളി കേസിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടന്നിട്ടുള്ളത്. വാസുവിന്റെ ഭാഗത്തു നിന്നായാലും മറ്റുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നായാലും കൃത്യമായ നീക്കങ്ങൾ ആ കേസിലാണ് എന്നുള്ളത് കൂടിയാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിൽ ദേവസ്വം ബോർഡ് ഭരണസമിതി അടക്കം പ്രതികളായതും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. വാസുവിൽ നിന്ന് ഇനിയിപ്പോൾ ഈ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യലിൽ ലഭിക്കുന്ന വിവരങ്ങൾ വളരെ നിർണായകമാണ്. ഇപ്പോൾ നിലവിൽ വാസുവിനോട് ചോദിച്ചത് പ്രകാരം, അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ വാസു പറഞ്ഞത് തനിക്ക് പല കാര്യങ്ങളും ഓർമ്മയില്ല, ആ കത്തടക്കമുള്ള കാര്യങ്ങൾ തന്റെ കൈപ്പടയാണ്, അതിനകത്ത് സംശയമില്ല. പക്ഷെ ആ കത്ത് എഴുതേണ്ടി വന്ന സാഹചര്യം, രേഖകൾ ഉണ്ടാകുന്ന സാഹചര്യം, ദേവസ്വം ബോർഡ് ഭരണസമിതിക്ക് മുമ്പിൽ ആ ഫയൽ നൽകിയ സാഹചര്യം ഒന്നും തന്നെ തനിക്ക് കൃത്യമായി ഓർമ്മയില്ല എന്നുള്ളതാണ് വാസു അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. അതായത് പരമാവധി ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു അവിടെ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ചോദ്യം ചെയ്യൽ നീണ്ടുപോകുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതും. 2019 മാർച്ച് 18-ന് കത്തെഴുതി എന്നുള്ള കാര്യമൊന്നും അദ്ദേഹം ഓർക്കുന്നില്ല. മറിച്ച് അത് കൈപ്പടയിലാണ്, തന്റെ സ്വന്തം കൈപ്പടയിലാണ് ആ കത്തുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ മാത്രമാണ് വാസുവിന് ഓർമ്മയുള്ളത്. അതിനി കൂടുതൽ കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യലിൽ മാത്രമായിരിക്കും ഒരുപക്ഷെ വാസുവിൽ നിന്ന് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുകയുള്ളൂ. കോടതിയിൽ ഇന്ന് ഹാജരാക്കുമ്പോൾ പോലീസ് സമർപ്പിക്കുന്ന, SIT സമർപ്പിക്കുന്ന രേഖകളിൽ, റിമാൻഡ് റിപ്പോർട്ടിൽ, കസ്റ്റഡി അപേക്ഷയിലൊക്കെ തന്നെ വാസുവിനെതിരായിട്ടുള്ള തെളിവുകളൊക്കെ തന്നെ നിരത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.